Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. Spec technologies.
ശ്രീമാൻ പുരുഷൻ കടലുണ്ടിയുടെ വീട്ടിലേക്ക് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യനീതി കർമ്മസമിതിയുടെയും മറ്റ് വിവിധ പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഒരു പ്രതിഷേധ ധർണ ഇവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ബഹുമാന്യനായ MLA-യോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കേരള നിയമസഭയിലെ വേണ്ടാത്തതിനും വേണ്ടിയതിനുമൊക്കെ വേണ്ടാത്തതിനും വേണ്ടാത്തതിനും വേണ്ടിയതിനുമൊക്കെ എണീറ്റ് നിന്ന് ശബ്ദിക്കുമ്പോൾ ഈ ഒരു രണ്ട് പാവപ്പെട്ട പിഞ്ചു കുട്ടികൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരക്ഷരം പോലും കേരളത്തിലെ 16ഓളം സാമാജികരായിരിക്കുന്ന MLA-മാർ മിണ്ടിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ബഹുമാന്യനായ MLA-യോട് ചോദിക്കട്ടെ, അങ്ങക്കില്ലേ മക്കള്, അങ്ങക്കില്ലേ മരുമക്കള്? നാളെ അങ്ങയുടെ വീട്ടിലൊരു കുട്ടിക്ക് ഇത് സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഇവിടെ പാവപ്പെട്ടവന് വേറൊരു നീതിയും പണക്കാരന് വേറൊരു നീതിയും അതേപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവന് വേറൊരു നീതിയുമാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പേരക്കുട്ടി ഒരു അവരുടെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു ദിവസം വീട്ടിലെ അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിൽ നിൽക്കേണ്ടി വന്നപ്പോൾ ആ കുട്ടിക്ക് ഇല്ല, ആ കുട്ടി ആരാണ്? ആ കുട്ടിയെ പോലല്ലേ ഈ രണ്ട് പിഞ്ചു കുട്ടികളായിരിക്കും ദളിത് കുട്ടികള്? അവരെ നിങ്ങൾ മറന്നു. ഈ കുട്ടിക്ക് എന്താണ്, അവരെ പിന്നെ വെള്ളം കിട്ടിയില്ല, അവരെ മുറിയിൽ പൂട്ടിയിട്ടു. അത് അന്വേഷണത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലാതെ കേന്ദ്ര ജീവനക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അവർക്ക് വേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്, അവരൊരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അവരകത്തുനിന്ന് പുറത്തു കടക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിൽ ബാലാവകാശ കമ്മീഷൻ എന്തോ കേരളം മുഴുവൻ ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞ രീതിയിലാണ് അവിടെ എത്തിയിരിക്കുന്നത്. ദളിത് കുട്ടികൾ, ദളിത് ആളുകള് കുട്ടികളോട് മരിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ അതിന്റെ പേരിൽ ബാലുശ്ശേരിയിൽ ഇപ്പോൾ ഒരു പീഡനമുണ്ടായി, ബാലാവകാശ കമ്മീഷൻ പാഞ്ഞെത്തി. എന്താണ് കാരണം? എലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ്. എലക്ഷൻ വരാൻ വേണ്ടി ഇവിടുത്തെ ദളിതുകളുടെയും പാവപ്പെട്ടവരുടെയും പിന്നോക്കക്കാരുടെയും വോട്ട് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി തന്നെയാണ് നേതൃത്വം ഏറ്റെടുത്തത്. ബാലാവകാശ കമ്മീഷനോട് ഉടനെ ബാലുശ്ശേരി പോയിട്ട് അവിടെ പോയി നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അവിടെ ബാലാവകാശ കമ്മീഷൻ എത്തി. അതേപോലെ നിരന്തരം കേരളത്തിലെ ഈ സാംസ്കാരിക സമ്പന്നമായ കേരളത്തില് എന്താണ് നടക്കുന്നത്? ഇവിടെ ദളിത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പീഡനങ്ങള്, കൊലപാതകങ്ങള്, പല രീതിയിലുള്ള അക്രമങ്ങൾ ഇവിടെ നടക്കുന്നു. വേണ്ട, പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പട്ടികജാതിക്കാർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വലിയ ബോർഡുകൾ കാണാം. പട്ടികജാതിക്കാർക്ക് ഇതാ പരവതാനി വിരിക്കും പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ. പക്ഷെ ഏത് സ്റ്റേഷനിലാണ് പട്ടികജാതിക്കാർക്ക് നീതി കിട്ടുന്നത്? പട്ടികജാതിക്കാർക്ക് നീതി കിട്ടുന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ വ്യക്തമായി എഴുതി വെച്ച എന്തെങ്കിലും ഒരു നീതി പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നുണ്ടോ? അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നുണ്ടോ? ഇല്ല. എല്ലാവർക്കും പട്ടികജാതിക്കാരുടെയും വർഗക്കാരുടെയും വോട്ടുകൾ കിട്ടണം, അവരെ എന്നും അടിമകളാക്കി വെക്കണം. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഞാൻ ഇവിടുത്തെ LDF നേതൃത്വത്തോട് പറയുന്നു, ഇവിടെ ഭരിക്കുന്ന ഭരണകർത്താക്കളോട് പറയുന്നു, മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളോട് പറയുന്നു, ഇവിടെ ഏത് പാർട്ടിന്റെയും നട്ടെല്ലാണ് ഇവിടുത്തെ പട്ടികജാതി വർഗക്കാർ. ഇപ്പൊ ഇവിടെ കേരളം ഭരിക്കുന്ന CPM-നോട് ഞങ്ങൾ പറയുന്നു, LDF-നോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ നട്ടെല്ലാണ് പട്ടികജാതി വർഗക്കാര്. അവരെ മറന്നുകൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു പഞ്ചായത്തിന് പോലും നിങ്ങൾക്ക് ജയിച്ചു കയറാൻ വേണ്ടി പറ്റൂല. ഭരണം കിട്ടുന്നത് വരെ വളരെ മോഹിപ്പിച്ച് വളരെ രീതിയിൽ അവരെ സോപ്പിട്ടും കഴിഞ്ഞ് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ മറക്കുന്ന സംവിധാനമാണ് നിങ്ങൾ മനസ്സിലാക്കണം. കേരള ജനത മാറിക്കഴിഞ്ഞു, കേരളത്തിലെ പട്ടികജാതിക്കാർ മാറിക്കഴിഞ്ഞു. ഭരണം കിട്ടിക്കഴിഞ്ഞാലും ഭരണമില്ലാത്തപ്പോഴും രണ്ട് നയങ്ങൾ, അത് തെറ്റാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായുള്ള പട്ടികജാതി വർഗക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം. വാളയാറിലെ കുട്ടികൾക്ക് നീതി കിട്ടണം. എന്താണ് മുഖ്യമന്ത്രി ഒരക്ഷരം പോലും അക്കാര്യത്തിൽ മിണ്ടാത്തത്? അന്വേഷിക്കുന്നുണ്ട്. കോടതിയെ പോലും പോലീസിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചു. പിണറായി സർക്കാർ പിണറായിക്ക് വേണ്ടപ്പെട്ട പോലീസുകാരെ അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായി കൊണ്ടുവന്നു. അവരിൽ തന്നെ തെറ്റിദ്ധരിപ്പിച്ചു. കോടതി കൊടുത്തു പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ബഹുമാന്യനായ പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നു, കേരള സർക്കാരിനോട് ഞങ്ങൾ പറയുന്നു, ഇവിടുത്തെ ദളിതർ നിങ്ങളോട് എന്താണ് കാണിച്ചത്? അങ്ങ് UP-യിലും മധ്യപ്രദേശിലും മറ്റ് സ്റ്റേറ്റുകളിലുമൊക്കെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ വനിതകൾ, മഹിളാ സംഘടനകളൊക്കെ തന്നെ, അല്ലെങ്കിൽ യൂത്തന്മാര്, DYFI പോലുള്ള സംഘടനകള് പ്രക്ഷോഭ രംഗത്താണ്. കേരളത്തിലെ ഈ വാളയാർ കുട്ടികൾക്ക് വേണ്ടി മാത്രം എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഒരക്ഷരം പോലും മിണ്ടാത്തത്? ഇത് ഞങ്ങൾ പറയുന്ന തീർച്ചയായും പട്ടികജാതി വർഗക്കാർക്ക് നീതി കിട്ടണം, ആ കുട്ടികൾക്ക് നീതി കിട്ടണം, വാളയാറിലെ കുട്ടികൾക്ക് നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ. അല്ലാതെ കണ്ടി ഈ ഇലക്ഷൻ സമയത്ത് മറ്റൊരു രാഷ്ട്രീയപരമായ നാടകം കളിക്കുകയല്ല ഹിന്ദു ഐക്യവേദി ചെയ്യുന്നത്. ന്യായമായ നീതി കിട്ടാൻ അടുത്ത നിയമസഭ തുടങ്ങുമ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യ നീതി കർമ്മ സമിതിയും ഈ ഒരു പ്രതിഷേധ ധർണ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഇവിടുത്തെ പോലീസ് ഏമാന്മാരോട് പറയുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പട്ടികജാതിക്കാരന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുമായി പോയി കഴിഞ്ഞാൽ ആ സ്റ്റേഷന്റെ പടിക്കെ തന്നെ കാണാം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഓർഡർ. ആ ഓർഡറിൽ എന്തെങ്കിലും ഒരക്ഷരം പോലും ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പാലിക്കുന്നുണ്ടോ? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പാലിക്കുന്നുണ്ടോ? ആരും ചെയ്യാൻ എല്ലാവർക്കും പട്ടികജാതിക്കാരെ കാണുമ്പോൾ ഒരു അറപ്പും വെറുപ്പുമായുള്ള സംവിധാനമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, ബന്ധപ്പെട്ട രാഷ്ട്രീയ അധികാരികളോട് പറയുന്നു, ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗ്ഗക്കാരായിരിക്കുന്ന പട്ടികജാതി ദളിതർ ഉണർന്നു കഴിഞ്ഞു. ഈ ദളിതർ ഉണർന്നു കഴിഞ്ഞാൽ, അവർ സംഘടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരത്തിലുള്ള അവരെ വഞ്ചിക്കുന്ന ഏതൊരു പാർട്ടിക്കും ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് തന്നെ നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുമെന്ന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഭരണഘടനാപരമായുള്ള ബാബാ സാഹേബ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ച ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷണങ്ങളും നൽകാൻ ഏത് സംസ്ഥാന സർക്കാരായാലും അവരതിന് ബാധ്യസ്ഥരാണ്. നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ നിങ്ങൾ നോക്കി, കഴിഞ്ഞ ദിവസം ഒരു കോവിഡ് സ്ത്രീയെ പോലും പീഡിപ്പിക്കുന്ന സംവിധാനമുണ്ടായി. ഒരു കോവിഡ് സ്ത്രീക്ക് പോലും പീഡിപ്പിക്കുന്ന സംവിധാനമുണ്ടായി. ഇടുക്കിയിലെ ഒരു യുവ നേതാവ് ഒരു ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവർ പീഡനം സഹിക്കാതെ അവിടെ ആത്മഹത്യ ചെയ്തു. പത്രങ്ങളിൽ വരുന്നത് മാത്രമേ ഇവിടെ അറിയുന്നുള്ളൂ. പത്രങ്ങളിൽ വരാത്ത എന്തെല്ലാം അക്രമങ്ങളും എന്തെല്ലാം പീഡനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പ്രാദേശിക തലങ്ങളിലും ഉൾഗ്രാമങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും ദളിത് സ്ത്രീകൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും ശക്തമായുള്ള പീഡനം ഈ സാംസ്കാരിക കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. അതിനു വേണ്ടിയിട്ട് പട്ടികജാതിക്കാരുടെ, പട്ടിക വർഗക്കാരുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത്തരത്തിലുള്ള അവരോട് കൂടെ സഹകരിച്ചും കഴിഞ്ഞ് മുന്നിട്ട് നീങ്ങുന്ന ദളിത് പ്രസ്ഥാനങ്ങളാണ് ഈ കേരളത്തിലുള്ളതെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദി പറയുന്നു. എന്താണ് പറയുന്നത്? നാളെ പുരുഷൻ കരുണുണ്ടി MLA കരിവാരിത്തേക്കാനോ അല്ലെങ്കിൽ കേരളത്തിലെ പട്ടികജാതി വർഗ MLA-മാരെ കരിവാരിത്തേക്കാനോ രാഷ്ട്രീയപരമായി തേജോവധം ചെയ്യാനോ അല്ല ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. വാളയാറിലെ രണ്ട് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ, MLA-മാര് മനസ്സിലാക്കണം, നിങ്ങളുടെ മക്കളെ ഇത്ര പ്രായമുള്ള രണ്ട് ദളിത് പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കാനിടയായ സംഭവം, അതാരായാലും ശരി, പാർട്ടി പ്രവർത്തകനായാലും പാർട്ടി ഭാരവാഹിയായാലും ശരി, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ ഈ എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ പട്ടികജാതി വകുപ്പ് മന്ത്രിയെ ഏത് റോഡിൽ എവിടെ തടയാനും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി ബഹുജന പ്രക്ഷോഭങ്ങളുമായി ഹിന്ദു ഐക്യവേദി നീങ്ങുമ്പോൾ ഇതിനെ പിന്തുണയായിട്ട് അതിനെ സഹകരിച്ചുകൊണ്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകളും രംഗത്തിറങ്ങും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യ കർമ്മസമിതിയുടെയും മഹിളാ ഐക്യവേദിയുടെയും നേതൃത്വത്തിൽ ബഹുമാന്യനായ കോഴിക്കോട് സംവരണ മണ്ഡലം MLA Shri Purushan Kallundy MLAയുടെ വീട്ടിന് മുന്നിൽ നടക്കുന്ന ഈ പ്രതിഷേധ കൂട്ടധർണ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
മുഖ്യ പ്രഭാഷണം നടത്തുവാൻ വേണ്ടി ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ സൈനുദ്ദീനെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ദാമോദരൻ കുന്നത്ത് അവർകൾ, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗത്തിന്റെ അനിഷേധനായ നേതാവ് പ്രിയ സുഹൃത്ത് ശ്രീ രാംദാസ് വേങ്ങേരി, മഹിളാ ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷ പ്രിയപ്പെട്ട ഗംഗേച്ചി, പ്രസന്നേച്ചി, SNDPയുടെ നേതാവും ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ സുനിൽകുമാർ പുത്തൂർമഠം, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള PK Premanandan, Subheesh Illath, മറ്റു സഹപ്രവർത്തകന്മാരെ, നല്ലവരായ നാട്ടുകാരെ, സാദര പ്രണാമം. കേരളം ഒരു തെരഞ്ഞെടുപ്പിന്റെ വക്കിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിന്റെ സ്ഥാനാർത്ഥി സംവിധാനങ്ങളൊക്കെ പൂർത്തിയായിരിക്കുക. അപ്പൊ ഏറ്റവും തിരക്ക് പിടിച്ച പൊതുസംഘടനകൾക്ക് ഏറ്റവും തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു സമയത്താണ് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യ നീതി കർമ്മസമിതിയുടെയും മഹിളാ ഐക്യവേദിയുടെയും നേതൃത്വത്തിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിലും ഇത്തരത്തിലുള്ളൊരു ധർണാ സമരം നടത്തേണ്ടി വന്നത്. നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച തരത്തിൽ കേരളത്തിലെ മുഴുവൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ MLA-മാരുടെയും വസതികളിലേക്കും AK ബാലന്റെ ഔദ്യോഗിക വസതിയിലേക്കും ഇന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന് വലിയ ഒരു പ്രത്യേകത കേരളത്തിലുണ്ട്. ഇന്ന് നവംബർ 25 CPM-ന്റെ നേതൃത്വത്തിൽ അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MV രാഘവനെ തടഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാവുകയും DYFIയുടെ പ്രവർത്തകന്മാർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ള ദിവസമാണ്. കൊല്ലപ്പെട്ട പ്രവർത്തകർക്ക് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകന്മാർ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് ആ വീട്ടുകാർക്ക് പോയി എന്നല്ലാതെ അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയായാലും ആ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷെ അന്ന് ജീവച്ഛവമായിട്ടുള്ള ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടുള്ള മറ്റൊരു വ്യക്തിയുണ്ട്.
ആ വ്യക്തിക്ക് നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് CPIM-ന്റെ നേതൃത്വത്തിൽ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുക. CPIM പുഷ്പന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരേ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് പുഷ്പനെ അറിയാമോ എന്നുള്ളൊരു പാട്ട് എഴുതി എന്നല്ലാതെ, അത് കുറച്ച് കുട്ടികളെ കൊണ്ട് പാടിച്ചു എന്നല്ലാതെ മറ്റൊരു കാര്യവും പുഷ്പന് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പനിയും തലവേദനയും വന്നാൽ അമേരിക്കയിൽ പോകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് CPIM-നുള്ളത്. അമേരിക്കയിലെ ഒരു ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, എന്തെങ്കിലും ഒരു സംശയം വന്നാൽ ഇവിടുത്തെ സഖാക്കന്മാർ പറയുന്നത് നമ്മുടെ ടീച്ചറെ വിളിക്കും എന്നാ പറയുന്നത്. അങ്ങനെ ആരോഗ്യരംഗത്ത് വളരെ പുഷ്ടിപ്പെട്ട കേരളത്തിൽ എന്താണ് നടക്കുന്നത്, കളരിയിൽ എന്താണ് നടക്കുന്നത് എന്ന് ആശാന്മാർക്ക് അറിയുന്നത് കൊണ്ടായിരിക്കും മയക്കുമരുന്ന് കേസിലെ പ്രതിയായിട്ടുള്ള മകന്റെ അച്ഛൻ കോടിയേരി ബാലകൃഷ്ണനും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ചെറിയ ചികിത്സയ്ക്ക് പോലും അമേരിക്കയെ ആശ്രയിക്കുന്നത്. പണ്ട് CPIM വിളിച്ചിട്ടൊരു മുദ്രാവാക്യമുണ്ട്, അമേരിക്ക അത് തകർന്നു പോകട്ടെ എന്നാണ്. അമേരിക്ക ഇന്ന് തകർന്നു പോയിരുന്നെങ്കിൽ ഏറ്റവും പ്രയാസപ്പെടുന്നത് ഒരുപക്ഷെ കോടിയേരിയും പിണറായിയുമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, സ്വന്തം പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള പുഷ്പനെ പോലും സംരക്ഷിക്കുവാൻ സാധിക്കാത്ത, ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് പറയുന്ന പുഷ്പനെ പോലും സംരക്ഷിക്കുവാൻ സാധിക്കാത്ത ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണത്തിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അതിദാരുണമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് അവർ ഇല്ലാതാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിട്ട് പോലും അതാരാണോ ചെയ്തത് അവരെ ഇന്നേ വരെ പാർട്ടിയിൽ നിന്ന് നീക്കുവാൻ വേണ്ടി CPIM തയ്യാറായിട്ടുണ്ടോ? CPIM-ന്റെ പ്രവർത്തകന്മാരാണല്ലോ, സഖാക്കന്മാരാണല്ലോ. അവരെ പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് നിയമപരമായ ഏതൊക്കെ പരിരക്ഷ കിട്ടുവാൻ വേണ്ടി സാധിക്കുമോ ആ പരിരക്ഷയൊക്കെ നേടിക്കൊടുക്കുന്നത് CPIM-ന്റെ നേതൃത്വത്തിലുള്ള സംവിധാനമാണ്. സ്വാഭാവികമായിട്ട് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ളൊരു പ്രവർത്തകനെ കൊല ചെയ്തൊരു വിഷയമാണെങ്കിൽ പാർട്ടിക്ക് സംരക്ഷിക്കുന്നതിൽ ചില ന്യായീകരണങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടി പറ്റും. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് CPIM-നോട് ചെയ്തിട്ടുള്ളത്? ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് LDF-നോട് ചെയ്തിട്ടുള്ളത്? ആ നരാധമന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് CPIM എക്കാലത്തും സംരക്ഷിച്ചു വന്നിട്ടുള്ളത്. വാളയാർ എന്ന് പറയുന്ന പ്രദേശം അറിയപ്പെട്ടത് ഇക്കാലം വരെ അറിയപ്പെട്ടത് കള്ളക്കടത്തിന്റെ പേരിലാണ്, ചാരായം കടത്തുന്നതിന്റെ പേരിലായിരുന്നു. പക്ഷെ ഇന്ന് അറിയപ്പെടുന്നത് കുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യുന്ന നാടായിട്ട് വാളയാർ അറിയപ്പെടുന്നു. അവരെ സംരക്ഷിക്കുന്ന നരാധമന്മാരുള്ള പാർട്ടിയുള്ള നാടായിട്ട് വാളയാർ എന്ന് അറിയപ്പെടുന്നു. ആ ജില്ലയിൽ തന്നെയാണ്, പാലക്കാട് ജില്ലയിൽ തന്നെയാണ് ഒരു MLA PK Sasi എന്ന് പറയുന്ന MLA സ്വന്തം പാർട്ടിയിൽപ്പെട്ട DYFIയിൽ പ്രവർത്തിക്കുന്ന DYFIയിലെ പ്രധാന ചുമതലപ്പെട്ട ഒരു പ്രവർത്തകയെ ബലാത്സംഗം ചെയ്ത് അവർക്ക് നീതി വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി പോലും സാധിക്കാത്ത തരത്തിൽ ആ പാർട്ടി അധപ്പതിച്ചത് നാം കണ്ടു. അതിനു വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ വിട്ടു. CPIM ഒരു കമ്മീഷനെ നിശ്ചയിച്ചു. AK ബാലനും ശ്രീമതി ടീച്ചറും. AK ബാലനും ശ്രീമതി ടീച്ചറും പറഞ്ഞത് തീവ്രത പോരാ എന്ന. AK ബാലനും ശ്രീമതി ടീച്ചറും കണ്ടെത്തിയത് PK ശശിക്ക് തീവ്രത പോരാ എന്നുള്ള കണ്ടെത്തലായിരുന്നു. വളരെ വിചിത്രമായിട്ടുള്ള കണ്ടെത്തൽ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണത്തിലും വിശ്വാസമില്ല. പിണറായി വിജയൻ കത്തയച്ചത് കൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് വന്നത് എന്ന സഖാക്കന്മാരുടെ നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അവർ പ്രചരിപ്പിച്ചതാണ്. ഇതാ ഞങ്ങളുടെ മുഖ്യമന്ത്രി എല്ലാ അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുകയാണ്, അദ്ദേഹം തന്നെ ഇതാ നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുന്നു, കേന്ദ്ര അന്വേഷണം ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് ഏത് അന്വേഷണത്തിലും CPIM-ന് യാതൊരു പ്രയാസവുമില്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഇന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസിക്കെതിരെ LDF-ന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ സമരം നടത്തുകയാണ്. അതായത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം നടത്തേണ്ട അന്ന് കള്ളക്കടത്തുകാരായ പാർട്ടി നേതാക്കന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് CPIM ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പാർട്ടി ഇന്ന് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് മൂല്യച്യുതിയുടെ വക്കിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും അതാത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ അവരുടെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ട് ജനങ്ങളെ സമീപിക്കുക സ്വാഭാവികമാണ്. ഇന്ന് LDF-ന്റെ നേതൃത്വം, CPIM-ന്റെ നേതൃത്വം പിണറായി വിജയന്റെ പോസ്റ്റർ എവിടെയെങ്കിലും അച്ചടിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? കോടിയേരി ബാലകൃഷ്ണന്റെ പോസ്റ്റർ എവിടെയെങ്കിലും അച്ചടിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? പിണറായി വിജയന്റെ ഒരു അഭ്യർത്ഥന വീട്ടിലെത്തിയതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു അഭ്യർത്ഥന വോട്ടർമാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് CPM തയ്യാറായിട്ടുണ്ടോ? ഇല്ല. കാരണം നേതാക്കന്മാർ തന്നെ മൂല്യച്യുതിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് CPIM കാണാൻ വേണ്ടി സാധിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന MLA-മാരുടെ വീട്ടിലേക്കാണ് ഇന്ന് മാർച്ച്. എന്തിനു വേണ്ടിയിട്ടാ? ഈ പുരുഷൻ കടലുണ്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നല്ലൊരു കലാകാരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ കലാപാരമ്പര്യമുള്ള കുടുംബമാണ്. ആ കലാപാരമ്പര്യമുള്ള കുടുംബം സ്വാഭാവികമായിട്ടും മനസ്സിന് നന്മയുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ മനസ്സിന് നന്മയുണ്ടെങ്കിൽ MLA ചെയ്യേണ്ടത് ഇനിയും സമയം വൈകിയിട്ടില്ല. വാളയാറിലെ ഈ കാര്യം ചെയ്തിട്ടുള്ള പ്രതികൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, രാജ്യത്തിന്റെ ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്, അതെല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യമാണത്. കൃത്യമായിട്ട് നിയമസഭയിൽ ഉന്നയിക്കുവാൻ വേണ്ടി പുരുഷൻ കടലുണ്ടി തയ്യാറാവണമെന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഹിന്ദു ഐക്യവേദിക്ക് ആവശ്യപ്പെടാനുള്ളത് നിങ്ങൾ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കണമെന്നുള്ളതാണ്. കാരണം 141 MLA-മാരുള്ള ഈ കേരളത്തിൽ 10% MLA-മാർ SC ST വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പിറന്നതുകൊണ്ട് മാത്രമാണ് പുരുഷൻ കടലുണ്ടി അദ്ദേഹം MLA ആയിട്ടുള്ളത്. പാർട്ടിയുടെ ഔദാര്യം കൊണ്ട് മാത്രമല്ല, നിങ്ങൾ ഈ സമുദായത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഈ സമുദായത്തിൽപ്പെട്ട രണ്ട് സഹോദരിമാരാണ്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ളത്, അവരില്ലാതായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ന്യായമായ ആവശ്യം പുരുഷൻ കടലുണ്ടി ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനാണുള്ളത്. ഇത് ആർക്കും എതിരായിട്ടുള്ള സമരമല്ല, ഇതൊരു നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്, ന്യായമായ ആവശ്യം മുൻനിർത്തിയുള്ള സമരമാണ്. അപ്പൊ അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പിറന്നു എന്നുള്ളത് കൊണ്ട് മാത്രം MLA ആയിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്ന പുരുഷൻ കടലുണ്ടി എന്ന് പറയുന്ന വ്യക്തി, എന്ന് പറയുന്ന MLA ഈ കാര്യം നിയമസഭയിൽ ഉന്നയിക്കണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് കൃത്യമായിട്ടുള്ള നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ്. ആരൊക്കെയാണ് ഇത് മൂടിവെക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്? ആരൊക്കെയാണ് പ്രതികളെ സംരക്ഷിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്? ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് മറ്റു ചില കാര്യങ്ങൾ എഴുതി ചേർത്തിട്ടുള്ളത്? ആദ്യം അന്വേഷിച്ചിട്ടുള്ള DYSPയുടെ നിലപാട് പോലും അതുപോലും വ്യക്തമായി പറഞ്ഞാൽ പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ള വാക്ക്, ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു പിഞ്ചുകുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ കൊണ്ട് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്ന, ഞാൻ പറയുന്നു, വാളയാറിലെ കുട്ടികൾക്ക് നീതി ലഭിക്കും. ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. വാളയാർ എന്ന് പറഞ്ഞത് UP-യുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചാൽ ആ ദിവസം ഇവിടെ നീതി ലഭിക്കും. ഇത് കേരളത്തിന്റെ ഭാഗമായി പോയത് കൊണ്ടാണ് CPM-ന് ഈ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തത്, LDF-ന് ഈ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തത്, മുസ്ലിം സംഘടനകൾക്ക് ഈ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തത്. നിങ്ങൾ നോക്കൂ, ജമ്മു കാശ്മീരിൽ ഏതോ ഒരു പെൺകുട്ടിയുടെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞവർ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കോഴിക്കോട് തന്നെ എന്തൊക്കെ വാട്സപ്പ് ഹർത്താലിന്റെ പേരിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. ഒരു വിഷുവിന്റെ തലേ ദിവസം എന്തൊക്കെ നടന്നു ഈ കോഴിക്കോട് പോലും. അത്തരം ഒരു നാട്ടിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ തരത്തിൽ ബലാത്സംഗത്തിനിരയായിട്ട് പോലും ചെറുവിരൽ അനക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്തുകൊണ്ടാ സാധിക്കാത്തത്? ജിഹാദികളും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാരും കൈകോർത്തുകൊണ്ടാണ് ഇന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സിമി പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തിയെ കേരളത്തിന്റെ മന്ത്രിയാക്കിയിരിക്കുന്നു. എന്താ സിമി എന്ന് പറയുന്ന സംഘടന? നിരോധിക്കപ്പെട്ട മതഭീകര സംഘടനയാണ് സിമി. ആ സിമിയുടെ പ്രവർത്തകനാണ് KT Jaleel. ആ KT ജലീലിനെയാണ് ഇന്ന് കേരളത്തിന്റെ മന്ത്രിയായിട്ട് അവരോധിച്ചിരിക്കുന്നത്. KT ജലീലിന്റെ ഇന്നേ വരെയുള്ള, KT Jaleel മന്ത്രിയായതിനു ശേഷം ഇന്നേ വരെയുള്ള ഓരോ പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി ശ്രദ്ധിച്ചാൽ മതഭീകര ശക്തികൾക്ക് പാലൂട്ടുന്ന പ്രവർത്തനമല്ലേ KT Jaleel എടുത്തിട്ടുള്ളത്. KT Jaleel ഖുറാൻ ഖുറാൻ കള്ളക്കടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഖുറാൻ എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥമായിട്ട് ഹിന്ദു ഐക്യവേദിയും കരുതുന്നു. പക്ഷേ ആ ഖുറാനെ കള്ളക്കടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടും എന്തുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സമയം വരെ ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ ദാ മന്ത്രി നിങ്ങൾ ചെയ്ത തെറ്റാണ്, വിശുദ്ധ ഖുറാനെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? തയ്യാറായിട്ടില്ല എന്നുള്ളത് വാസ്തവം. കാരണം എന്താ? ആദ്യം വന്നിട്ടുള്ള 30 കിലോ സ്വർണം, ഈ 30 കിലോ സ്വർണം എവിടേക്കാ പോയത്? പോയത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ള മതഭീകര സംഘടനകളിലേക്കാണ് ഈ 30 കിലോ സ്വർണം പോയിട്ടുള്ളത്. അതായത് ഭീകര പ്രവർത്തനത്തിന് കൃത്യമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗപ്പെടുത്തുന്നു. ആ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉപയോഗപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് ശിവശങ്കരൻ പറഞ്ഞത് എന്താ? അത് സ്വാഭാവികമായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല. അത്തരത്തിലുള്ള വാക്കാണ് ശിവശങ്കരൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി ഒരു മരപ്പൊട്ടനാണെന്നാ. അത് സത്യമാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഓഫീസിൽ പോലും എന്താണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അറിയാത്തൊരു വ്യക്തി, അവരെ ഇരട്ടച്ചങ്കൻ എന്ന് പറയാൻ വേണ്ടി സാധ്യമല്ല, പരട്ടച്ചങ്കൻ എന്ന് പറയേണ്ടി വരും. സ്വന്തം ഓഫീസിൽ പോലും എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കാത്ത തരത്തിൽ. അതുകൊണ്ടായിരിക്കും ശിവശങ്കർ ഒരുപക്ഷെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്. ഇപ്പോ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച വിളിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിളിപ്പിച്ച സമയത്ത് അദ്ദേഹത്തിന് കോവിഡ് ആണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ കോവിഡ് മാറിയിരിക്കുന്നു, വെള്ളിയാഴ്ച ഹാജരാകണമെന്നാണ് പറയുന്നത്. യാതൊരു സംശയവുമില്ല, ഇത് കേന്ദ്ര ഏജൻസി CM Raveendran എന്ന് പറയുന്ന CPIM-ന്റെ ഒഞ്ചിയത്തുകാരനായിട്ടുള്ള DYF Pinarayi വിജയന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി തെളിഞ്ഞു വരും. TP കേസിന്റെ ഗൂഢാലോചന പോലും തെളിഞ്ഞു വരുന്ന അവസ്ഥയിലേക്ക് ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിവേര് തോണ്ടിയിട്ട് ഈ അന്വേഷണം അവസാനിക്കൂ എന്നുള്ള കാര്യത്തിലേക്ക് യാതൊരു സംശയവുമില്ല. എന്താ കാരണം? CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് നടത്തി. അയ്യപ്പൻ എന്ന് പറയുന്നത് ഹരിയുടെയും ഹരന്റെയും പുത്രനാണ്. അപ്പൊ ഹരിയുടെ പുത്രനാണോ ഹരന്റെ പുത്രനാണോ എന്നറിയാൻ അയ്യപ്പന്റെ DNA test നടത്തണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് കോടിയേരി ബാലകൃഷ്ണൻ. ഇപ്പോ സ്വന്തം മകന്റെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക, റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുക. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നാണോ ശബരിമല തൊട്ട് കളിച്ചിട്ടുള്ളത് അതിന്ന് ദൈനംദിനമായിട്ട് അതിന്റെ കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഒരു പാർട്ടി എന്നുള്ള നിലയിൽ DYFIയും അതുപോലെ തന്നെ CPIM എന്നാണോ ശബരിമല തൊട്ട് കളിച്ചിട്ടുള്ളത്, അന്നു മുതൽ ആ പാർട്ടി ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് ദൈനംദിനമായി കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നേതാവ് പറഞ്ഞു, തൃപ്പൂണിത്തറ MLA ആയിട്ടുള്ള M Swaraj, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അയ്യപ്പന്റെയും മാളികപ്പുറത്തിന്റെയും കല്യാണം കഴിഞ്ഞു എന്നാ. കന്നി അയ്യപ്പന് കയറാൻ വേണ്ടി പറ്റിയില്ല പ്രളയം വന്ന സമയത്ത്, അതുകൊണ്ട് അയ്യപ്പന്റെയും മാളികപ്പുറത്തിന്റെയും കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു എന്നാ പറഞ്ഞത്. എത്ര അധിക്ഷേപകരമായിട്ടുള്ള കാര്യമാണ്. ഹിന്ദു സംവിധാനങ്ങളെ കുറിച്ച് അറിയാത്ത MLA-മാർ, പേര് സ്വരാജ് എന്നാണ്, പേര് അച്യുതാനന്ദൻ എന്നാണ്, പേര് വിജയൻ എന്നാണ്. പക്ഷേ ഹിന്ദു സംവിധാനങ്ങളെ കുറിച്ച് എന്താ ഇവർ മനസ്സിലാക്കിയത്? കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മാളികപ്പുറത്ത് ഭഗവതി സേവ നടക്കുന്നു. ഭഗവതി സേവ മാളികപ്പുറത്ത് നടക്കുന്നു. ആരാണോ ഭഗവതി? ഭഗവതി എന്ന് പറയുന്നത് പരമശിവന്റെ പത്നിയാണ്, പാർവതി ദേവിയാണ്. പാർവതി ദേവിയുടെ ഉപാസനയാണ് മാളികപ്പുറത്ത് നടക്കുന്നത്. പാർവതി ദേവിയുടെ ഉപാസന എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന സങ്കല്പമല്ലേ? മാളികപ്പുറത്തമ്മ എന്ന് പറയുന്ന സങ്കല്പമാണ്. അയ്യപ്പന്റെ അമ്മയായി കാണുന്ന വ്യക്തിയെ കാമുകിയായി ചിത്രീകരിക്കുന്ന MLA-മാരുള്ള നാടായിട്ട് കേരളം മാറുമ്പോൾ, മറ്റൊരു CPIM നേതാവ് ശ്രീമതി ടീച്ചർ പറഞ്ഞത്, സ്ത്രീകള് ക്ഷേത്രത്തിന് മുൻപിലൊരു കുളമുണ്ടാവും, ആ കുളത്ത് കുളിച്ച് ഈറനോടെ വരുന്ന സ്ത്രീകൾ ഈറനോടെ വരുന്നത് ക്ഷേത്രത്തിലേക്ക് വരുന്നത് തങ്ങളുടെ നഗ്നതാ പ്രദർശനത്തിന് വേണ്ടിയിട്ടാണ് എന്നാ. TN Seema എന്ന് പറയുന്ന വ്യക്തി, TN Seema എന്ന് പറയുന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവ് പറഞ്ഞത് 41 ദിവസം വ്രതമെടുക്കുന്ന സമയത്ത് അയ്യപ്പന്മാർക്ക് കൺട്രോൾ കിട്ടൂ എന്നാ. അധിക്ഷേപിക്കുകയാണ് അയ്യപ്പന്മാരെ, ശബരിമല ഭക്തന്മാരെ അധിക്ഷേപിക്കുന്ന ഒരു രീതിയിലേക്ക് CPIM മാറുമ്പോൾ അതിന്റെ പതനം എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ത്രിപുരയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. 6111 സീറ്റിൽ 5300 സീറ്റിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 5300 സീറ്റിൽ. ഇവിടെ കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിൽ 4ഓ 5ഓ പേര് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ? അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടല്ല, CPIM സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും ത്രിപുരയിൽ ആളില്ലാത്ത തരത്തിലേക്ക് ആ പാർട്ടി മാറിയിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ബംഗാളിൽ നിന്ന് കടപുഴക്കി ജനങ്ങൾ എറിഞ്ഞിരിക്കുന്നു, ത്രിപുരയിൽ നിന്ന് കടപുഴക്കി ജനങ്ങൾ എറിഞ്ഞിരിക്കുന്നു. അറബിക്കടലിന്റെ തീരത്ത് സ്വന്തം പാർട്ടി വെന്റിലേറ്റർ കഴിയുന്ന ഒരു തരത്തിലേക്കാണ് മാറുന്നത്. തീർച്ചയായിട്ടും സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്ന് വ്യാപാരവും ശബരിമലയുടെ വിഷയവുമെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും. ഹിന്ദു സംവിധാനത്തിനും വോട്ടുണ്ട് എന്ന് CPIM മനസ്സിലാക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട കടലുണ്ടി പുരുഷൻ കടലുണ്ടി MLAയോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളിത് നിങ്ങളുടെ സമുദായത്തിന്റെ വിഷയമായിട്ട് കാണുവാൻ വേണ്ടി തയ്യാറാവണം. നിങ്ങളത് ഹിന്ദുവിന്റെ വിഷയമായിട്ട് കാണുവാൻ വേണ്ടി തയ്യാറാവണം. നിങ്ങളത് മനുഷ്യത്വത്തിന്റെ വിഷയമായിട്ട് കാണുവാൻ വേണ്ടി തയ്യാറാകണം. അത് നിയമസഭയിൽ ഉന്നയിച്ചുകൊണ്ട് യഥാർത്ഥ നീതി ആ കുട്ടികൾക്ക് കിട്ടുവാൻ സ്വന്തം അമ്മ, ആ കുട്ടികളുടെ അമ്മ വെയിലത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കേരളത്തിൽ കാണേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് അത് മാറുവാൻ, അത് മാറ്റുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം.
എന്നാ 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ, അവിടെ.
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ സമരത്തിന് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രകാശിപ്പിക്കാൻ വേണ്ടി മഹിളാ ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി പ്രസന്ന ചേച്ചിയെ ബഹുമാനപുരസ്സരം ക്ഷണിക്കുന്നു.
കുഴപ്പമില്ല.
നമ്മുടെ ഈ ധരണയുടെ അധ്യക്ഷം വഹിച്ച നമ്മുടെ ദാമോദർജി, അതുപോലെ ഉദ്ഘാടനം ചെയ്ത രാമദാസേട്ടൻ, മുഖ്യപ്രഭാഷണം നടത്തിയ നമ്മുടെ ഷൈനുജി, ഹിന്ദു ഐക്യവേദിയുടെയും മഹിളാ ഐക്യവേദിയുടെയും എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.